നേതൃമാറ്റത്തിലെ തർക്കങ്ങൾക്ക് പിന്നാലെ കെ പി സി സിയിലും ഡി സി സികളിലും പുനഃസംഘടന നടത്താനൊരുങ്ങി നേതൃത്വം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കെ പി സി സി ഭാരവാഹികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും നേതൃത്വം ആലോചിക്കുന്നുണ്ട്. ഒൻപത് ജില്ലകളിൽ ഡി സി സി അധ്യക്ഷന്മാരെ മാറ്റുന്ന കാര്യവും പരിഗണനയിലാണ്. അതേസമയം നേതൃമാറ്റത്തിലെ മുതിർന്ന നേതാക്കളുടെ വിയോജിപ്പും നേതൃത്വത്തിന് തലവേദനയാണ്.
നേതൃമാറ്റത്തിന് പിന്നാലെ കെ പി സി സിയിലും ഡി സി സിയിലും അഴിച്ചുപണി നടത്താനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സംഘടനാ തലത്തിൽ ആവശ്യമായ മാറ്റം വരുത്താൻ ഹൈക്കമാൻഡുമായി നടത്തിയ ചർച്ചയിൽ ധാരണയായിട്ടുണ്ട്. നിലവിലെ K P C C vice പ്രസിഡന്റുമാരെയും general സെക്രട്ടറിമാരെയും അതേ സ്ഥാനത്ത് നിലനിർത്തണമോ അതോ പുതിയ ആൾക്കാരെ കൊണ്ടുവരണമോ എന്നുള്ള കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകും. നിലവിൽ മുപ്പത്തിരണ്ട് ജനറൽ സെക്രട്ടറിമാരും നാല് വൈസ് പ്രസിഡന്റുമാരുമാണ് ഉള്ളത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഭാരവാഹികളുടെ എണ്ണത്തിൽ വർധനവ് വരുത്തുന്ന കാര്യവും പരിഗണനയിലാണ്. എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ ജില്ലാ പ്രസിഡന്റുമാരൊഴികെ ബാക്കി ഒൻപത് ജില്ലകളിലെ ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റി തീരുമാനിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. അതേസമയം നേതൃമാറ്റത്തിലെ ഗ്രൂപ്പ് നേതാക്കളുടെ അതൃപ്തി മറികടക്കാൻ ഭാരവാഹി പ്രഖ്യാപനത്തിൽ നേതാക്കളുമായി കൂടിയാലോചന നടത്താനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. എ ഐ ഗ്രൂപ്പുകൾക്ക് പുറമെ സുധാകരപക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റിയാൽ പകരം പുതിയ ചുമതല നൽകുന്ന കാര്യത്തിലും നേതൃത്വത്തിന് ആശങ്കയുണ്ട്. ജനം, തിരുവനന്തപുരം.